കല്യാണങ്ങളെക്കുറിച്ച് മലയാളി പ്രേക്ഷകർ ആലോചിക്കുമ്പോൾ ഏറ്റവും അവസാനം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. ഗുരുവായൂരിൽ വച്ച് നടന്ന ഈ വിവാഹത്തെക്കുറിച്ച് പ്രേക്ഷകർ മൂന്ന് നാല് ദിവസം തന്നെ ആഘോഷമാക്കിയിരുന്നു. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത് എപ്പോഴായിരിക്കും ഇനി ആ താരകുടുംബത്തിലെ അടുത്ത വിവാഹം എന്നാണ്. നാല് മക്കളുള്ള സുരേഷ് ഗോപിയുടെ മൂത്ത മകളുടെ വിവാഹമാണ് കഴിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ മകൾ ഭാവനയായിരിക്കും അടുത്തതെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഗോകുലാണ് അടുത്തത് വിവാഹം കഴിക്കാൻ പോകുന്നതെങ്കിലും ഗോകുലിനേക്കാൾ പ്രതീക്ഷയാണ് ഭവനിയുടെ മേൽ പ്രേക്ഷകർ വച്ചിരിക്കുന്നത്. എന്നാൽ ഭാഗ്യയ്ക്ക് സ്വത്തുക്കളെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനിയുള്ളതെല്ലാം ഭവനി മോൾക്കാണെന്നാണ് സുരേഷ് ഗോപിയുടെ ആരാധകർ തന്നെ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പല സ്വത്ത് വിവരങ്ങളും പുറത്തു വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എല്ലാം ഇനി മകൾക്ക് തന്നെയെന്ന് പറയണം. ഭാഗ്യമോളെ വിവാഹം കഴിപ്പിച്ചു, ഇനിയുള്ളതെല്ലാം ഭവനിക്കുട്ടിക്കാണ്. സുരേഷ് ഗോപിയുടെ കയ്യിൽ ഇനി എത്ര പവൻ സ്വർണം ബാക്കിയുണ്ടെന്നുള്ള ചർച്ച വരെ ഇപ്പോൾ നടത്തുന്നുണ്ട്. ലൂർദ് മാതാ പള്ളിയിൽ കിരീടം നൽകിയതിന് പിന്നാലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്വർണവും ഇദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ പേരിലുള്ള ചർച്ചകളും ഒരുപാട് നടക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വാർത്ത പുറത്തു വരുമ്പോൾ ഇനിയെല്ലാം ഇത് ഭവനിക്കുട്ടിക്കാണല്ലോ എന്നും സ്വർണം ഇനിയെല്ലാം മകൾക്ക് വേണ്ടിയാണ് suresh gopi മാറ്റിവെച്ചിരിക്കുന്നതെന്നും പറയുന്നു. സുരേഷ് ഗോപിയുടെ കയ്യിൽ ഇനിയുള്ളത് ആയിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാം സ്വർണമാണെന്നും ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം തന്നെ തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ സ്വർണം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സ്വർണത്തിനോട് വല്ലാത്ത ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കൈകളിലും കഴുത്തിലുമൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് മാലകളും മോതിരവും വളകളും കാണാം. അദ്ദേഹത്തിന് സ്വർണം അണിഞ്ഞു നടക്കുന്നത് വളരെയധികം ഇഷ്ടമാണ്. ഒരുപാട് ആഭരണങ്ങൾ അണിയുന്നതും ഇഷ്ടമാണ്. അത്രയേറെ ആഭരണങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് suresh gopi. അതുകൊണ്ട് തന്നെ മക്കൾക്ക് വേണ്ടിയുള്ള സ്വർണം ഇപ്പോഴേ suresh gopi തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. മക്കൾക്ക് ആഭരണങ്ങൾ ധരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ധരിക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് suresh gopi മകൾക്ക് വേണ്ടി ഇപ്പോഴേ ആഭരണങ്ങൾ വാങ്ങിക്കുന്നത്. ഭാര്യയുടെ പേരിലും സ്വർണം ഒരുക്കിയിട്ടുണ്ട് suresh gopi. എന്നാൽ മകളുടെ പേരിൽ ഇപ്പോൾ മുപ്പത്താറ് ലക്ഷം രൂപ വരുന്ന സ്വർണമുണ്ട് എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അതിൽ എല്ലാം ഭവനി മോൾക്ക് തന്നെയാണെന്ന് പറയണം. കാരണം മാധവിനും ഗോകുലിനും ഇനി സ്വർണത്തിന്റെ അധികം ആവശ്യമില്ല. വിവാഹത്തോടനുബന്ധിച്ച് ഭവനിക്ക് തന്നെയാണ് സ്വർണത്തിന്റെ ആവശ്യം. ഇനി ഭവനിക്ക് വേണ്ടി സ്വർണം അന്വേഷിച്ച് എവിടെയും പോകണ്ട, എല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ് അച്ഛനായ suresh gopi. അദ്ദേഹം നല്ലൊരു പിതാവ് കൂടിയാണെന്ന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മക്കളെ നല്ലതുപോലെ വളർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാനും സമ്മതിച്ചു. അതുപോലെ തന്നെ വിദേശത്തായിരുന്ന ഭാഗ്യ ഇവിടെ വന്ന് പഠിത്തം കഴിഞ്ഞപ്പോൾ തന്നെ വിവാഹവും കഴിപ്പിച്ചു. ഒരച്ഛൻ എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാവുന്നൊരു നിമിഷം തന്നെയായിരുന്നു സുരേഷ് ഗോപിക്ക് അത്. അത് തന്നെ അദ്ദേഹം ആസ്വദിക്കുകയും ചെയ്തു. തൻ്റെ മകളുടെ വിവാഹം ഒട്ടും ആഡംബരമില്ലാതെ എന്നാൽ താരനിബിഡമാക്കിയായിരുന്നു suresh gopi നടത്തിയതെന്ന് വേണം പറയാൻ. ഗുരുവായൂർ നട തന്നെ വലിയ ആഡംബരമായി ഒരുങ്ങുമെന്നെല്ലാവരും പ്രതീക്ഷിച്ചപ്പോഴും ഒട്ടും ആഡംബരമില്ലാതെ മണ്ഡപം പോലും ഒരുക്കാതെ ഒരു സാധാരണയിൽ സാധാരണയായി വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് ഭാഗ്യ. പക്ഷെ താരനിബിഡമായിരുന്നു. മമ്മൂക്ക, മോഹൻലാൽ തുടങ്ങി നിരവധി പേർ അവിടേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ആ വിവാഹം വളരെയധികം ശ്രദ്ധ നേടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും അവിടെ എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട, ലോകമെമ്പാടും എല്ലാവരും അറിഞ്ഞൊരു വിവാഹമായി മാറി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.